മുനിസിപ്പാലിറ്റിയുടെ ചാ കനാൽ അവിടെ കൂടെ പോകുന്നുണ്ട്. ആ കനാൽ അടച്ചത് കൊണ്ട് മാത്രമാണ് ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിയെ സമീപിച്ചു ഞങ്ങൾ. അതേപോലെ അവരും പറഞ്ഞു, അവരും പിന്നെ വന്ന് നോക്കാൻ കൈ അവരും കൈയൊഴിയുന്ന രീതിയാണ്. അതേപോലെ ഇപ്പോൾ ബഹുമാനപ്പെട്ട കളക്ടർ അടുത്ത് പോയി ഞങ്ങൾ നിവേദനം കൊടുത്തതാണ്, ഒരു നടപടിയും കാണുന്നില്ല.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. മഴ കനക്കുമ്പോൾ സ്കൂൾ കോമ്പൗണ്ടിൽ വെള്ളക്കെട്ടുണ്ടാവുന്നത് വിദ്യാർത്ഥികൾക്ക് ദുരിതമായി മാറുകയാണ്. Perinthalmanna presentation higher secondary school കോമ്പൗണ്ടിലും school ഗ്രൗണ്ടിലുമാണ് വെള്ളക്കെട്ടുണ്ടാവുന്നത്. സ്കൂൾ കവാടത്തിനു മുന്നിലൂടെ കടന്നുപോകുന്ന ഓടയിലൂടെ വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമൊരുക്കണമെന്നാണ് സ്കൂൾ അധികൃതരുടെയും പി ടി എയുടെയും ആവശ്യം. സമീപത്ത് സ്വകാര്യ വ്യക്തി അടച്ച ഓട തുറന്നുവിട്ട് വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കണമെന്ന് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടു. പെരിന്തൽമണ്ണ പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കോമ്പൗണ്ടിലേക്ക് മഴ കനക്കുമ്പോൾ വെള്ളം കുത്തിയൊലിച്ചെത്തുന്നത് കുട്ടികൾക്ക് ഭീഷണിയാവുകയാണ്. മുകൾ ഭാഗത്തെ വീടുകളിൽ നിന്നുൾപ്പെടെ കനത്ത മഴയിൽ വെള്ളം കുത്തിയൊലിച്ച് സ്കൂൾ കോമ്പൗണ്ടിലും താഴെയുള്ള ഗ്രൗണ്ടിലും നഴ്സറി കോമ്പൗണ്ടിലും എത്തുന്നത് ദുരിതമായി മാറുകയാണെന്ന് അധ്യാപകർ പറയുന്നു. സ്കൂൾ കവാടത്തിന് മുന്നിലൂടെ പോകുന്ന ഓടയിലേക്ക് വെള്ളം ഒഴുക്കിവിടാൻ കഴിയാത്തതാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണം. വെള്ളിയാഴ്ച പെയ്ത കനത്ത മഴയിൽ സ്കൂൾ കോമ്പൗണ്ടിൽ വെള്ളം നിറഞ്ഞതോടെ സ്കൂളിന്റെ ഒരു ഭാഗത്തെ മതിൽ പൊളിച്ച് വെള്ളം പുറത്തേക്കൊഴുക്കേണ്ടി വന്നു. നഴ്സറി കുട്ടികളുടെ കോമ്പൗണ്ടിലും വെള്ളം കെട്ടിനിൽക്കുന്നത് അപകട ഭീഷണിയാണെന്നും സ്കൂളിന് സമീപത്ത് സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തോട് ചേർന്ന ഓട അടച്ചതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നും കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി എത്രയും പെട്ടെന്ന് ഓട തുറന്നുവിടാൻ നടപടി സ്വീകരിക്കണമെന്നും അധ്യാപകൻ കെ എസ് ഹരിഹരൻ അധികൃതരോട് ആവശ്യപ്പെട്ടു.
നഴ്സറി മുതൽ ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി പഠിക്കുന്ന കുട്ടികളെ വരാനും പോകാനുള്ള ബുദ്ധിമുട്ട്, അവർക്ക് അവർ വഴിക്ക് വീഴുക, കുറേ ആൾക്കാർ ചേറിൽ കുളിക്കുക, അങ്ങനത്തെ അവസ്ഥകൾ ഒരുപാട് സമയമായി വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് മുഖ്യ കാരണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ നാരങ്ങക്കുണ്ട് വഴിക്ക് ഭാഗത്തുനിന്ന് വന്ന് അങ്ങനെ വന്ന് ഈ പള്ളി വഴിക്ക് വരുന്ന വെള്ളം പാരമ്പര്യമായിട്ട് ആ വെള്ളം അങ്ങനെ ഒഴുകി പോകാനൊരു ചാലുണ്ടായിരുന്നു ഇവിടെ. ആ ചാലിൽ കൂടെ അങ്ങനെ പുറത്തേക്ക് പോയിരുന്നു. പക്ഷേ ആ ചാലിപ്പോൾ നമ്മുടെ ഒരു അവിടുത്തെ ഒരു ബിൽഡിങ്ങുകാരൻ അത് അടച്ചു. പറ്റ അടച്ചതുകൊണ്ടാണ് വളരെ വിഷമിക്കുന്ന രീതിയിൽ കുട്ടികൾ ഈ വെള്ളം പോവുക, എവിടേക്കും പോവാതെ അങ്ങനെ വന്ന് ക്ലാസ് റൂമിലോട്ടും അതേപോലെ നമ്മുടെ ഇവിടുത്തെ ഹോളിലോട്ടും പ്രവേശിച്ച് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്കത് കുട്ടികളുമായിട്ട് കുട്ടികൾക്കുള്ള സൗകര്യത്തിനനുസരിച്ച് പോകാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിൽ വളരെ വിഷമമുണ്ട്.
കളക്ടർക്കും നഗരസഭാ അധികൃതർക്കും പലവട്ടം പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിയെ സമീപിച്ചു ഞങ്ങൾ. അതേപോലെ അവരും പറഞ്ഞു, അവരും പിന്നെ വന്ന് നോക്കാൻ കൈ അവരും കൈയൊഴിയുന്ന രീതിയാണ്. അതേപോലെ ഇപ്പോൾ ബഹുമാനപ്പെട്ട കളക്ടർ അടുത്ത് പോയി ഞങ്ങൾ നിവേദനം കൊടുത്തതാണ്, ഒരു നടപടിയും കാണുന്നില്ല. കളക്ടർ അന്വേഷിക്കാം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അവിടെ അങ്ങനെ കൊണ്ടുവന്ന് കുട്ടികളിൽ നിന്നും വരാൻ പോകുന്ന ഒരു ഭാവിയിൽ കുട്ടികൾക്ക് സംഭവിക്കാവുന്ന അപകടത്തെക്കുറിച്ച് ഞങ്ങളടക്കമുള്ള ഈ അധ്യാപകരും രക്ഷിതാക്കളും അതുപോലെ ഇവിടുത്തെ മാനേജ്മെൻറ്റും വളരെ വിഷമത്തിലാണ് ഇക്കാര്യത്തിൽ. കാരണം ഞങ്ങളെ കുട്ടികൾക്ക് എന്തെങ്കിലും അപകടം വന്നാൽ ഇതിന് ഉത്തരവാദിത്ത കാര്യങ്ങളൊക്കെ ഏഹ്, നമ്മുടെ സമൂഹം അറിയണം.
ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാവാത്തത് ശക്തമായ പ്രതിഷേധത്തിന് കാരണമാവുകയാണ്. കുട്ടികൾക്ക് സുഗമമായി പഠിക്കാനുള്ള സാഹചര്യമുണ്ടാവണമെന്നും കുട്ടികളുടെയും സ്കൂളിന്റെയും സുരക്ഷയ്ക്ക് കനാൽ തുറന്നുവിടാൻ നടപടിയുണ്ടാകണമെന്നും പ്രിൻസിപ്പാൾ സിസ്റ്റർ ജസ്മി അധികൃതരോട് ആവശ്യപ്പെട്ടു.
മഴക്കാലം ആകുമ്പോൾ ഇവിടെ നിറച്ചും ഇങ്ങനെ വെള്ളം കൊണ്ട് നിറയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര തടസ്സമാണ് വരുവാനും പോവാനൊക്കെ ആയിട്ട്. ആ, കാര്യം പറയാം, ഇത് ഞങ്ങളുടെ വെള്ളം മാത്രമല്ല, ഇത് മുകളിൽ നിന്ന് വരുന്ന ആ, എല്ലാ വീടുകളിൽ നിന്ന് വന്ന വെള്ളമാണ് ഈ താഴോട്ട് ഇറങ്ങി വരുന്നത്. പക്ഷേ ഇവിടെ ഒരു ആ, അപ്പുറത്തുള്ള നമ്മുടെ ഇപ്പോൾ വലിയ വലിയ കെട്ടിടങ്ങൾ വന്നേക്കണോണ്ട് അവരത് ആ, അടച്ച് അടച്ച് കളഞ്ഞു. അപ്പോൾ അതിൻ്റെ മുനിസിപ്പാലിറ്റിയുടെ ചാ കനാൽ അവിടെ കൂടെ പോകുന്നുണ്ട്. ആ കനാൽ അടച്ചത് കൊണ്ട് മാത്രമാണ് ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നത്.
പെരിന്തൽമണ്ണയിലെ മികച്ച വിദ്യാലയങ്ങളിലൊന്നായ പ്രസന്റേഷൻ സ്കൂളിലെ കുട്ടികളെ ബാധിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ അധികൃതരുടെ ഇടപെടലുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകരും പി ടി എ ഭാരവാഹികളും. Channel ten, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.